എൻ്റെ പേര് ജോസ്ന സെബാസ്റ്റ്യൻ. ഞാൻ പാലായിൽ നിന്ന് വരുന്നു. എൻ്റെ അനിയത്തിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ കൊച്ചിന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇവള് പ്രഗ്നൻ്റ് ആയ സമയത്ത് ആ 16 വീക്കിൽ മിഡ് വൈഫിൻ്റെ അടുത്ത് അപ്പോയിൻമെൻറ്റ് ചെയ്തപ്പോൾ ഹാർട്ട് ബീറ്റ് കിട്ടാനായിട്ട് പ്രയാസമായിരുന്നു. ഉടനെ ഒരു എമർജൻസി സ്കാന് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അപ്പോൾ ഹാർട്ട് ബീറ്റ് കിട്ടി, കുഴപ്പമൊന്നുമില്ല, നോർമലായിരുന്നു. അപ്പോൾ എൻ്റെ യൂട്രസിലൊരു ഫൈബ്രോയിഡ് 4.3 സെൻറ്റിമീറ്ററിലുണ്ടായിരുന്നു. അതിന് ആ ഫൈബ്രോയിഡിൻ്റെ ഗ്രോത്ത് കൊച്ചിൻ്റെ ഗ്രോത്തിനെ എന്തെങ്കിലും അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി 17 വീക്കിൽ വീണ്ടും സ്കാൻ പറഞ്ഞു. ആ സ്കാനിൽ കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് 80 കുറഞ്ഞു പോയി. 140 അല്ലെങ്കിൽ 150-ന് എബോവ് ആണ് കൊച്ചിൻ്റെ ആ സമയത്ത് ഹാർട്ട് ബീറ്റ് വേണ്ടത്. ഉടനെ അവർ ഞങ്ങളെ, ഞാൻ പുറത്താണ് വർക്ക് ചെയ്യുന്നത്, ഫീറ്റൽ ലോസ് റൂമിൽ കൊണ്ടുപോയിരുത്തി എന്നെ ഹസ്ബൻഡിനെ. എന്നിട്ട് അവർ ഞങ്ങളോട് പറഞ്ഞു, നിനക്ക് ഡിസിഷൻ എടുക്കാം, ഡിസിഷൻ ഈ 17 വീക്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒന്നും പറഞ്ഞില്ല. അപ്പം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഫീറ്റൽ എക്കോ കാർഡിയോഗ്രാമിന് ഒരു ഫെസിലിറ്റി ഇല്ല. എന്നെ അവിടുന്ന് ലീഡ്സ് ഹോസ്പിറ്റൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലോട്ട് റെഫർ ചെയ്തു ഫീറ്റൽ എക്കോ കാർഡിയോഗ്രാമിന് വേണ്ടി. 17 വീക്ക് 18 വീക്ക് സ്റ്റാർട്ടിങ്ങിലോട്ട്. പിന്നെ കണ്ടിന്യൂസ് ഫീറ്റൽ ഹാർട്ട് മോണിറ്ററിങ്ങിന് പറയുകയും ചെയ്തു. അപ്പോൾ എൻ്റെ അനിയത്തി ഡോണ ആ സമയത്ത് ഉടമ്പടി ആദ്യമായിട്ട് എടുത്ത് ഇരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ആ സ്കാനിങ് റിപ്പോർട്ട് വെച്ച് ഇവിടെ വന്ന അച്ഛനെ, അവൾക്ക് OETയുടെ എക്സാമിനും വേണ്ടിയിട്ടും ഹോൾ ടിക്കറ്റും കിട്ടിയ സമയമായിരുന്നു. ഇവിടെ വന്ന അച്ഛനെ കാണാനായിട്ട്, എനിക്ക് അവിടെ നിന്ന് വരാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അച്ഛനെ കാണാനായിട്ട് അനുവാദം ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇവിടുന്ന് ഒരു റെപ്രസെൻറ്റേറ്റീവ് പറഞ്ഞു, അവിടുത്തെ ആൾ തന്നെ വരണം, അപ്പോൾ OETയുടെ ഹോൾ ടിക്കറ്റ് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അവൾ അച്ഛനെ കാണാൻ ടോക്കൺ എടുത്ത് കയറി ആ ഹോൾ ടിക്കറ്റിൻ്റെ അടിയിൽ എൻ്റെ സ്കാനിങ് റിപ്പോർട്ട് വെച്ചു. അതുപോലെ തന്നെ അവളുടെ വയറിൽ എൻ്റെ വയറാന്ന് കരുതി ഫൈബ്രോയിഡിൻ്റെ അതിൻ്റെ കുരിശും വെച്ച് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നു. 18 വീക്കിൻ്റെ സ്കാനിങ്ങിൽ ലീഡ്സ് ഞങ്ങൾ പോയപ്പോൾ അപ്പോഴും ഹാർട്ട് റേറ്റ് ഫീറ്റൽ എക്കോകാർഡിയോഗ്രാമിൽ ഹാർട്ട് റേറ്റ് 80 തന്നെയാണ്. നോർമൽ സൈനസ് ബ്രാഡിക്കാർഡിയ എന്ന് പറഞ്ഞ കൊച്ചിന് അസുഖമാണ് കൊച്ചിനന്ന് ഡയഗ്നോസ് ചെയ്ത്. ഹാർട്ട് എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, പക്ഷേ SA node pace മേക്കറിന് അത്ര ഇടിപ്പ് കിട്ടുന്നില്ല, പേസ് മേക്കറിൻ്റെ പ്രോബ്ലമാണ്. അവരെന്നോട് പറഞ്ഞു, ഒന്നെങ്കിൽ കൊച്ച് ഉടനെ തന്നെ ഇൻ യൂട്രോ ആയിട്ട് മരിച്ചു പോകും 20 വീക്സിനുള്ളിൽ. അപ്പോൾ നിനക്ക് എന്തെങ്കിലും ബ്ലീഡിങ്ങോ പെട്ടെന്ന് വയറുവേദനയൊക്കെ ഉണ്ടായാൽ നീ പെട്ടെന്ന് തന്നെ വരണം, അല്ലെങ്കിൽ കൊച്ച് ജീവിക്കാം, പക്ഷേ മൾട്ടി ഓർഗൻ ഡിസ്ഫങ്ഷൻ ആയിരിക്കും, ഒന്നിൽ കൂടുതൽ ഓർഗൻസിന് പ്രോബ്ലം ഉണ്ടാവും, ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടാവും, ഫേസ് മേക്കർ വെക്കേണ്ടി വരും, അതൊക്കെ നീ ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ ഫീറ്റൽ മെഡിസിന് എന്നെ റെഫർ ചെയ്തു. 22 വീക്സിൽ വീണ്ടും സ്കാനിന് അപ്പോയിൻമെൻറ്റ് ഓൾറെഡി തന്നു. തിരിച്ച് ഞാൻ വന്നു. വീട്ടിലെല്ലാവരോടും പറഞ്ഞപ്പോൾ അവർ വീണ്ടും ഡിപ്രഷനായി. അപ്പം ഞാൻ അന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു ജൂലൈ 11-ന് ഫീറ്റൽ അനോമലി സ്കാൻ 20 വീക്സിലുണ്ട്.
ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ റൂമിൽ വന്ന് മാതാവിനോട് പറഞ്ഞു, ജൂലൈ 11-ൻ്റെ സ്കാനിങ്ങിന് നീ എനിക്ക് കൊച്ചിന് 120-ന് മുകളിൽ ഹാർട്ട് റേറ്റ് തരണം. അതുവരെയുള്ള കണ്ടിന്യൂസ് ഫീറ്റൽ മോണിറ്ററിങ്ങും ഒന്നും എനിക്ക് പ്രശ്നമല്ല. പക്ഷെ ജൂലൈ 11-ന് നീ തന്ന ഒരു പാവം ചെയ്യാനായിട്ട് എന്നെ കൊണ്ട് അനുവദിക്കരുത്, ഒന്നെങ്കിൽ നീ എനിക്ക് കൊച്ചിനെ തരണം, അല്ല അതിനു മുമ്പ് കൊച്ചിനെ വിളിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ കയ്യിൽ ഈ ഒരു കാശ് രൂപം മാത്രമേ ഉള്ളായിരുന്നു. ഈ കാശ് രൂപമായിട്ടാണ് ഞാൻ ജൂലൈ 11-ൻ്റെ ഫീറ്റൽ അനോമലി സ്കാൻ 20 വീക്സിൽ പോയത്. അതിന് മുമ്പത്തെ എല്ലാ കണ്ടിന്യൂസ് ഡോപ്ലർ മോണിറ്ററിങ്ങിലും എനിക്ക് ഹാർട്ട് റേറ്റ് കിട്ടിക്കൊണ്ടിരുന്ന 80, 82 അങ്ങനെയായിരുന്നു. അങ്ങനെ 20 വീക്സിലെ സ്കാനിങ്ങിന് ഞാൻ ഹസ്ബൻഡുമായിട്ട് പോയി. ഈ കാശ് രൂപ മാത്രമേ മുറുകെ പിടിച്ചുള്ളൂ. ആദ്യം അവർ ഹാർട്ട് റേറ്റ് നോക്കി. അപ്പോൾ എനിക്ക് കൊച്ചിന് തന്ന് കിട്ടിയ ഹാർട്ട് റേറ്റ് 158 ബീറ്റ്സ് പെർ മിനിറ്റാണ്. അപ്പോൾ അത് കറക്റ്റ് ഡേറ്റിൽ മാതാവ് എനിക്ക് പിന്നെ അവർക്കന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവർ വീണ്ടും ഫീറ്റൽ മെഡിസിന് വീണ്ടും എന്നെ അങ്ങോട്ട് റെഫർ ചെയ്തു. അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവർ നോക്കിയപ്പോഴും സെയിം 161 അല്ലാതെ അധികം ഒരു കുറഞ്ഞായിട്ട് ഹാർട്ട് റേറ്റ് കിട്ടിയില്ല. അപ്പോൾ അവർ പറഞ്ഞതിൽ എന്തോ ഒരു ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഒരു അൺയൂഷ്വൽ ആയിട്ടുള്ള തിങ്ങാണ്. അപ്പം താങ്കളുടെ ശരീരത്തിൽ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്യണം, റെയർ ആയിട്ടുള്ള ഒരു ആൻറ്റിബോഡിയാണ്, ഇനി അതാണോ അങ്ങനെ സംഭവിച്ചത്. ആ ആൻറ്റിബോഡി ടെസ്റ്റ് ചെയ്തു, അതിലും നെഗറ്റീവാണ്, അവർക്കൊന്നും കണ്ടുപിടിക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഞാൻ ഇത് അവരോട് പറഞ്ഞു, ഇത് മിറക്കിളാണ്, എന്നാൽ അവർക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അവർ പറഞ്ഞു കൊച്ചുണ്ടായി കഴിഞ്ഞിട്ട് നിങ്ങളൊരു 24 അവർ ECG എടുക്കണമെന്ന് പറഞ്ഞു. അതിന് ഞാൻ 38 വീക്കിൽ നാട്ടിൽ വന്നു. അത് 38 വീക്കിൽ നാട്ടിൽ വന്ന് സ്കാൻ ചെയ്ത് ഫ്രഷായിട്ട് വരുമ്പം അവർ വീണ്ടും നമ്മളെ സ്കാൻ ചെയ്യും. 38 വീക്കിലെ സ്കാനിങ്ങിൽ ചെയ്തപ്പോൾ എൻ്റെ ഫൈബ്രോയിഡ് 4.3 കൂടിയായിരുന്നു സെൻറ്റിമീറ്റർ, പക്ഷേ അവിടെ ആ ഫൈബ്രോയിഡ് കാണാനേ ഇല്ല. പിന്നെ കൊച്ചിൻ്റെ ഹാർട്ട് റേറ്റ് എല്ലാം നോർമലാണ്. അവർ പറഞ്ഞു ഹാർട്ടിനൊന്നും ഒരു കുഴപ്പമില്ല. അവരും ഫുൾ സ്കാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഡെലിവറിയുടെ സമയത്ത് തൊട്ട് മുമ്പത്തെ സ്കാനിൽ അവർ പറഞ്ഞു കൊച്ചിൻ്റെ ബ്ലഡ് ഫ്ലോ കുറവാണ്, അപ്പോൾ നമ്മൾ നേരത്തെ 38 വീക്കിൽ തന്നെ അഡ്മിറ്റ് ചെയ്യണം, കൊച്ച് ഇൻഡ്യൂസ് ചെയ്യും. അത് കഴിഞ്ഞ് കൊച്ചിന് ഹാർട്ട് റേറ്റിന് എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് സംഭവിക്കുകയാണെങ്കിൽ സിസേറിയൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോണ ആണ്, ഹസ്ബൻഡിന് അന്നിപ്പോൾ ലീവ് കിട്ടിയില്ല, ഹസ്ബൻഡ് ഈ ഇടയ്ക്കാണ് വന്നത്. അപ്പോൾ ഡോണ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവൾ ഉടമ്പടി എടുത്ത് ആ സമയത്തും അവൾ ഉടമ്പടി പുതുക്കിയായിരുന്നു. ഡോണ എൻ്റെ കൂടെ തന്നെ കയറി ഉടമ്പടി കാശ് രൂപ ഇട്ട് കയറി. എനിക്ക് ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്ത സമയത്തും ആക്റ്റീവ് സ്റ്റേജ് ഓഫ് ലേബറിലും ഡോണ ഉടമ്പടി കാശ് രൂപ ഇട്ട് തന്നെ വന്നായിരുന്നു. ഹാർട്ട് റേറ്റൊന്നും ഒരു കുഴപ്പവും സംഭവിച്ചില്ല. നോർമലായിട്ട് ഞാൻ എൻ്റെ ഒരു എഫേർട്ട് ഇട്ട് പോലും കൊച്ചിനെ പുഷ് ചെയ്തിട്ടില്ല. ഈ ആക്റ്റീവായിട്ടുള്ള പെയിൻ വരുന്ന സമയത്ത് എക്സൈൽ ആകുമ്പോഴേ ഓട്ടോമാറ്റിക്കലി പുഷായി പോവായിരുന്നു. അങ്ങനെ 4:50 3 കിലോ ആയിട്ട് കുഞ്ഞിനെ എനിക്ക് മാതാവ് തന്നു. ഇപ്പം 4 മാസം കഴിഞ്ഞു. പിന്നെ ഞാൻ ആ സമയത്ത് ഞാൻ നേർന്നായിരുന്നു, ഞാൻ കുഞ്ഞുമായിട്ട് വന്ന് ഹസ്ബൻഡ് ഞാനും കുഞ്ഞുമായിട്ട് വന്ന് നേർച്ച നേരും. പിന്നെ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞായിരുന്നു. കൊച്ചിന് 60 ഡേയ്സ് ആയപ്പോഴേക്കും ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുക്കുന്ന ആ സമയത്ത് അതിന് മുമ്പ് ഞാൻ ഡ്യൂട്ടി ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലാണ്. എനിക്ക് റൈറ്റ് ലെഗിൽ ഇവിടെ ഭയങ്കരമായിട്ട് പെയിനായിരുന്നു. ആ പെയിനോട് കൂടി തന്നെയാണ് തേർഡ് ഫ്ലോറിൽ ധ്യാനം കൂടാനായിട്ട് ഞാൻ കയറിയത്. അപ്പോൾ ഇവിടെ വന്ന് മുട്ടുകുത്തി ആ സമയത്ത് ആ പെയിൻ പോയി. പിന്നെ ആ പെയിനിന് ഞാൻ മെഡിസിൻ പുരട്ടോ ഒന്നും ചെയ്തിട്ടില്ല. ഉടമ്പടി എടുത്ത ആ സെക്കൻഡ് തന്നെ ആ പെയിന് എടുത്തു മാറ്റി. പിന്നെ ഞാൻ ഫസ്റ്റ് നിയോഗം, അവിടെ ഇപ്പം നമുക്ക് 6 നിയോഗം വെക്കാമല്ലോ. അപ്പോൾ ആ ഫസ്റ്റ് നിയോഗം ഞാനൊന്നും വെച്ചില്ല. സെക്കൻഡ് നിയോഗത്തിൽ എൻ്റെ അനിയത്തിക്ക് OET മാർച്ചിൽ പാസ്സാകുന്നതായിട്ട് ഞാൻ അവിടെ ഡേറ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ മാർച്ചിൽ അവൾ ഡേറ്റ് എടുത്തു. മാർച്ചിൽ തന്നെ അവൾ എക്സാം പാസ്സുമായി. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി.
എൻ്റെ ഉടമ്പടി എടുത്ത് ഫെബ്രുവരി 2023-ലാണ്. എൻ്റെ രണ്ടാമത്തെ നിയോഗം എന്ന് പറയുന്നത് എൻ്റെ മമ്മിയുടെ അസിഡിറ്റി ആയിരുന്നു. 15 വർഷമായിട്ട് മമ്മിക്ക് അസിഡിറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം സിവിയറായിട്ടൊന്നും വരത്തില്ലായിരുന്നു. അങ്ങനെ വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടാവും, ഹോസ്പിറ്റലിൽ പോവും, അങ്ങനെ ഓക്കെ ആകുമായിരുന്നു. ജനുവരിയിൽ മമ്മിക്ക് കണ്ടിന്യൂസ് വൊമിറ്റിംഗ് ഒക്കെ വന്നു. അങ്ങനെ ഞങ്ങൾ ആയുർവേദം സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മമ്മിക്ക് ആ മെഡിസിൻ്റെ എഫക്റ്റ് കൊണ്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആയപ്പോഴത്തേക്കും പിന്നെയും മമ്മിക്ക് കണ്ടിന്യൂസ് വൊമിറ്റിങ്ങും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ലൂസ് സ്റ്റൂളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പാലാ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു അസിഡിറ്റി കൂടിയിരിക്കുകയാണ്, എൻഡോസ്കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ 13 തീയതി 13 ജൂണിൽ ഞങ്ങൾ മമ്മിക്ക് എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പി ചെയ്തപ്പോൾ അതിൻ്റെ ഫൈൻഡിങ്സ് ആമാശയം ഭിത്തി ഭയങ്കരമായിട്ട് ലൂസാവുകയാണ്. അതുപോലെ തന്നെ മമ്മിയുടെ അസിഡിറ്റി കൂടിയിട്ട് മമ്മിയുടെ ഡൈജസ്റ്റീവ് ട്രാക്റ്റിലെ അകത്തുള്ള ലൈനിങ് ഒരു റെഡ് കളറായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ക്യാൻസർ സസ്പെക്റ്റഡ് ആണ്, ഒരു ബയോപ്സിക്ക് വിടേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം മമ്മിക്ക് ഭയങ്കരമായിട്ട് പാനിക്കായി. മമ്മി അന്ന് തൊട്ട് എല്ലാ ദിവസവും മമ്മി തൈലം തേക്കുകയും തേൻ കുടിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് റിസൾട്ട് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു. മമ്മി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് എല്ലാ ദിവസവും കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പം അത് നെഗറ്റീവായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി, രണ്ടാമത്തെ ചേച്ചി, അവൾ BEd student ആയിരുന്നു. അപ്പം ഈ നാട്ടിലെല്ലാവരും പറയുമായിരുന്നു BEd പഠിച്ചിട്ടൊന്നും കാര്യമില്ല, ചുമ്മാ സർട്ടിഫിക്കറ്റ് കൊണ്ട് വീട്ടിലിരിക്കാനേ പറ്റുള്ളൂ എന്നപ്പം എൻ്റെ മൂന്നാമത്തെ നിയോഗം എന്ന് പറയുന്നത് അവളുടെ ജോലിയായിരുന്നു. അവൾ ഓഗസ്റ്റിൽ പഠിച്ചിറങ്ങി ഒരു മാസം പോലും അവൾക്ക് വീട്ടിൽ നിൽക്കേണ്ടി വന്നിട്ടില്ല. ഒരു സെപ്റ്റംബറിൽ മധ്യപ്രദേശിൽ ഒരു CBSE സ്കൂളിൽ ടീച്ചറായിട്ട് ജോലി കിട്ടി. ഇതുപോലെ ഒരുപാട് അനുഗ്രഹം തന്ന മാതാവിനും തിരുകുമാരനും ഒരുപാട് നന്ദി.
കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. ഈ സാക്ഷ്യം വ്യക്തമാണ്. അതായത് കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയുടെ രണ്ട് ഫീച്ചേഴ്സ് എന്ന് പറയുന്ന ഒന്ന് ലൈറ്റ് വെയ്റ്റിംഗ് എന്ന് പറയും, അതായത് ഭാര ലഘുത്വം. അതായത് ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള പ്രൊജക്റ്റൊക്കെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഭാര ലഘുത്വം സംഭവിക്കും. അതാണ് ജോസ്ന എന്ന സഹോദരി തൻ്റെ കുഞ്ഞിനെ പറ്റി ആദ്യം സാക്ഷ്യത്തിൽ സൂചിപ്പിച്ചത്. അതായത് ആ സഹോദരിക്ക് യൂട്രസിലെ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കുഞ്ഞിന് ബ്രഡിക്കാർഡിയ, അതായത് ഹാർട്ട് ബീറ്റ് കുറയുന്ന ഒരവസ്ഥ. അതായത് അതൊരു എന്താ പറയുക, കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസിയാണ്. ആ കുഞ്ഞിൻ്റെ ലൈഫിനെ വരെ ബാധിക്കുന്ന, അതായത് ഇൻട്രാ യൂട്രൈൻ ഡെത്ത് വരെ സംഭവിക്കാവുന്ന കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസിയാണ്. ആ സമയത്ത് ഈ അനിയത്തിയാണ് ഉടമ്പടിയിലായിരുന്നത്. സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ സഹോദരി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. ഒപ്പം തന്നെ പരിശുദ്ധ അമ്മയോട് ഒരു ഉടമ്പടി എന്നോണം പറഞ്ഞു, ഞാൻ കുഞ്ഞുമായിട്ട് വന്ന് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കൊള്ളാം. ആ സഹോദരി അത് നിറവേറ്റി. ഇന്ന് ഒരു ഉടമ്പടി, തീർത്ഥാടക ഉടമ്പടിത്തിന് ശേഷമാണ് ആ സഹോദരി കുഞ്ഞിനുമായിട്ട് സാക്ഷ്യം പറയുന്നത്. തൽഫലമായിട്ട് നടന്ന വലിയൊരു മിറാക്കിളാണ് നമ്മൾ കേട്ടത്. ആ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് നോർമലായി. ഒപ്പം തന്നെ നമുക്കറിയാം, കോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസി വരുമ്പോൾ സാധാരണ ഡോക്ടേഴ്സ് ഒരിക്കലും നോർമൽ ഡെലിവറിക്ക് ആളെ പോസ്റ്റ് ചെയ്യില്ല. പക്ഷേ ഈ സഹോദരിയുടെ കാര്യത്തിൽ നോർമലായിട്ട് നല്ലൊരു കുഞ്ഞിനെ, ആരോഗ്യമുള്ള കുഞ്ഞിനെ നൽകി പരിശുദ്ധ ദൈവമാതാവ് അനുഗ്രഹിച്ചു. ഈ ഡോണ എന്ന മകള് പറഞ്ഞ സാക്ഷ്യത്തിലും സമയച്ചുരുക്കത്തിൻ്റെ ഒരു കണ്ടന്റ് ഉണ്ട്. അതായത് ഈ മകളുടെ അമ്മയ്ക്ക് GERD എന്ന് പറഞ്ഞൊരു അസുഖമായിരുന്നു. അതായത് ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയും. അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അസ്വസ്ഥതകളുണ്ടായിരുന്നു. അത് 15 വർഷമായിട്ടുണ്ടായിരുന്നതാണ്. ഈ മകള് കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയുടെ അസുഖത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള ആ വിടുതൽ കിട്ടി. അമ്മ ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഒപ്പം തന്നെ ഈ മകളുടെ OET അല്ലേ പാസ്സായിരുന്നു അല്ലേ, OET പാസ്സായി. ഒപ്പം തന്നെ സഹോദരിയുടെ BEd പാസ്സായതിന് ശേഷം നല്ലൊരു ജോലി നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. അപ്പോൾ പരിശുദ്ധ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും ഒരിക്കൽ കൂടി നമുക്ക് കരങ്ങളുയർത്തി കരങ്ങളടിച്ച് കർത്താവിനെ സ്തുതിക്കാം. ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.